ലോകത്തുള്ള സർവ്വനാഗങ്ങളെയും നശിപ്പിക്കാൻ ജനമേജയൻ നടത്തിയ സർപ്പസത്രം എന്ന യാഗത്തിൽ നിന്നും നാഗങ്ങളെ മോചിപ്പിച്ച ആസ്തികന്റെ കഥ അറിയാം. ശൃംഗി മഹർഷിയുടെ ശാപഫലമായി ഏഴാം ദിവസം തക്ഷകൻ എന്ന നാഗരാജാവ് പരീക്ഷിത് രാജാവിനെ ദംശിച്ചു കൊന്നു. തന്റെ പിതാവിന്റെ മരണവൃത്താന്തം കേട്ടറിഞ്ഞ പുത്രൻ ജനമേജയൻ പിതാവിനെ കൊന്ന തക്ഷകനോടൊപ്പം നാഗവംശത്തെയെല്ലാം നശിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടെ പ്രതികാരം ചെയ്യുമെന്ന് പ്രതിജ്ഞയെടുത്തു. തുടർന്ന് ജനമേജയൻ രാജാവ് തന്റെ പുരോഹിതന്മാരെയും ഋതിക്കുകളെയും വിളിച്ച് ഇങ്ങനെ പറഞ്ഞു: ബ്രാഹ്മണരെ, ദുരാത്മാവായ തക്ഷകനാണ് എന്റെ പിതാവിനെ കൊന്നത്. അവനോട് പ്രതികാരം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. തക്ഷകനെയും അവന്റെ ബന്ധുജനങ്ങളെയും എരിഞ്ഞടങ്ങുന്ന തീയിൽ ഹോമിക്കാൻ കഴിയുന്ന ഒരു ഉപായം നിങ്ങൾ പറഞ്ഞു തരണം. ഇത് കേട്ട ഋതുക്കുകൾ പറഞ്ഞു: രാജൻ, ഇതിനായി ദേവന്മാർ നിങ്ങൾക്ക് വേണ്ടി മുൻകൂട്ടി നിശ്ചയിച്ച ഒരു മഹായാഗമുണ്ട്. അതിന്റെ പേരാണ് സർപ്പസത്രം. തുടർന്ന് രാജാവ് വിധിപ്രകാരം ഒരു യാഗശാല പണിത് സർപ്പയജ്ഞത്തിന്റെ രീതികളനുസരിച്ച് കർമ്മങ്ങൾ ആരംഭിച്ചു. ഋതിക്കുകൾ വിധിപ്രകാരം അഗ്നിയിൽ ഹോമം ചെയ്യാൻ തുടങ്ങിയപ്പോൾ സർപ്പങ്ങൾ ഭയന്ന് വിറച്ച് ദീനസ്വരത്തിൽ പരസ്പരം വിളിച്ചുകൊണ്ട് ജ്വലിക്കുന്ന അഗ്നിയിലേക്ക് വന്ന് പതിച്ചു. ഈ വിധത്തിൽ ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും സർപ്പങ്ങൾ നിസ്സഹായരായി അവിടെ നശിച്ചു. തുടർച്ചയായി കത്തുന്ന സർപ്പങ്ങളുടെ രൂക്ഷമായ ദുർഗന്ധം അന്തരീക്ഷത്തിൽ വ്യാപിച്ചു. നാഗമായ തക്ഷകൻ ജനമേജയൻ സർപ്പയജ്ഞത്തിന് ദീക്ഷയെടുത്തെന്ന വിവരം കേട്ടപ്പോൾ തന്നെ ദേവേന്ദ്രനെ ശരണം തേടി. നാഗങ്ങൾ തുടർച്ചയായി യാഗാഗ്നിക്ക് ആഹുതിയായിക്കൊണ്ടിരുന്നു. സർപ്പവംശം നാമാവശേഷമായിക്കൊണ്ടിരുന്ന ആ സമയത്ത് നാഗരാജാവായ വാസുകി പരിഭ്രാന്തനായി. എനിക്ക് ഉഷ്ണം അനുഭവപ്പെടുന്നു, ഞാൻ ശീതളനായിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് ഞാനും നിസ്സഹായനായി ആ യാഗത്തിലെ ജ്വലിക്കുന്ന അഗ്നിയിൽ വീഴുമെന്ന് തോന്നുന്നു എന്ന് വിലപിച്ചു. എന്നിട്ട് തന്റെ സഹോദരിയായ ജരൽക്കാരുവിനെ സമീപിച്ച് അത്യന്തം വിഷമത്തോടെ പറഞ്ഞു: സഹോദരി, ഞാൻ നിന്നെ ജരൽക്കാരു മഹർഷിക്ക് വിവാഹം ചെയ്തു കൊടുത്തതിന്റെ ആവശ്യം ഇതാ വന്നെത്തിയിരിക്കുന്നു. നീ നിന്റെ ബന്ധുക്കളോടുകൂടി ഞങ്ങളെ രക്ഷിക്കണം. പണ്ട് ബ്രഹ്മാവ് തന്നോട് പറഞ്ഞിരുന്നു, ഒരാൾ ഈ യാഗം അവസാനിപ്പിക്കുമെന്ന്. അപ്പോൾ നാഗകന്യകയായ ജരൽക്കാരു തന്റെ പുത്രനായ ആസ്തികനെ വിളിച്ചു പറഞ്ഞു: മകനെ, എന്റെ സഹോദരൻ ഒരു ആവശ്യം മുൻനിർത്തിയാണ് നിന്റെ പിതാവിനെ എനിക്ക് വിവാഹം ചെയ്തു കൊടുത്തത്. ആ ആവശ്യം നിറവേറ്റേണ്ട സന്ദർഭം ഇതാ വന്നിരിക്കുന്നു. അതുകൊണ്ട് നീ ആ ലക്ഷ്യം നിറവേറ്റുക. ആസ്തികൻ ചോദിച്ചു: അമ്മാവൻ ഏതാവശ്യം മുൻനിർത്തിയാണ് അച്ഛനുമായി അമ്മയുടെ വിവാഹം നടത്തിയത്? അതിനെക്കുറിച്ച് എന്നോട് വ്യക്തമായി പറയണം. അപ്പോൾ ജരൽക്കാരു ശാന്തയായി ഇങ്ങനെ പറഞ്ഞു: വത്സ, സർപ്പങ്ങളുടെ മാതാവായ കദ്രു പ്രസിദ്ധയാണ്. ഒരവസരത്തിൽ കോപിഷ്ഠയായി അവർ തന്റെ പുത്രന്മാരെ ശപിച്ചു. ജനമേജയന്റെ യാഗത്തിൽ നിങ്ങൾ അഗ്നിക്കിരയായി ഭസ്മമായി തീരുകയും പിതൃലോകത്തേക്ക് പോകുകയും ചെയ്യുമെന്ന്. കദ്രു ഈ വിധത്തിൽ ശപിച്ചപ്പോൾ ലോകപിതാമഹനായ ഭഗവാൻ ബ്രഹ്മാവ് അങ്ങനെ ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് അതിനംഗീകരിച്ചു. മാതാവായ കദ്രുവിന്റെ ശാപം കേട്ടപ്പോൾ നാഗരാജാവായ വാസുകിക്ക് വലിയ വിഷമമുണ്ടായി. അപ്പോൾ ഈ ശാപത്തിൽ നിന്ന് രക്ഷ നേടാനുള്ള ഉപായം ബ്രഹ്മാവ് തന്നെയാണ് നാഗങ്ങൾക്ക് പറഞ്ഞു കൊടുത്തത്. ബ്രഹ്മാവ് അവരോട് പറഞ്ഞു: യായാവരക്കുലത്തിൽ ജരൽക്കാരു എന്ന വിഖ്യാതനായ ഒരു ബുദ്ധിമാനായ മഹർഷി ഉണ്ടാകും. അദ്ദേഹത്തിന് ആസ്തികൻ എന്ന പേരിൽ ഒരു മഹാനായ തപസ്വിയായ പുത്രൻ ജനിക്കും. അവൻ ആ യാഗം അവസാനിപ്പിക്കും. ശക്തനായ ദ്വിജശ്രേഷ്ഠൻ ജരൽക്കാരു എന്ന പേരിൽ പ്രസിദ്ധനായിരിക്കും. ഇതേ പേരുള്ള ഒരു കന്യകയെ പത്നിയായി സ്വീകരിച്ച് അവളുടെ ഗർഭത്തിൽ ഒരു ശക്തനായ പുത്രനെ ജനിപ്പിക്കും. സർപ്പരാജാവായ വാസുകിയുടെ സഹോദരിയുടെ പേരും ജരൽക്കാരു എന്നാണ്. അവളുടെ ഗർഭത്തിൽ നിന്നാണ് നാഗങ്ങളെ ശാപത്തിൽ നിന്നും മോചിപ്പിക്കുന്ന ആ പുത്രൻ ജനിക്കുക. അതനുസരിച്ച് സർപ്പങ്ങളെല്ലാം വാസുകിയോട് ഉത്തമവ്രതം അനുഷ്ഠിക്കുന്ന മഹർഷിയായ ജരൽക്കാരുവിന് ജരൽക്കാരു എന്ന പേരുള്ള തൻ്റെ സഹോദരിയെ നൽകി അദ്ദേഹത്തെ വിവാഹം കഴിപ്പിക്കണമെന്ന് അപേക്ഷിച്ചു. ഈ ശാപത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏക ഉപായവും അതായിരുന്നു. തുടർന്ന് ആ മഹർഷിയിൽ എൻ്റെ ഗർഭത്തിൽ നിനക്ക് ജനനമുണ്ടായി. ജനമേജയന്റെ സർപ്പയജ്ഞത്തിൻ്റെ മുൻകൂട്ടി നിശ്ചയിച്ച സമയം ഇന്ന് വന്നിരിക്കുന്നു. അതിനാൽ ആ ഭയത്തിൽ നിന്ന് നീ അവരെയെല്ലാം രക്ഷിക്കുക. മാതാവ് പറഞ്ഞപ്പോൾ ആസ്തികൻ അമ്മയുടെ ആജ്ഞ പോലെ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. ശേഷം ആസ്തികൻ വാസുകിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, മഹത്തായ ശക്തിയുള്ള നാഗരാജാവേ വാസുകി, ഞാൻ നിങ്ങളെ മാതാവിൻ്റെ ശാപത്തിൽ നിന്നും മോചിപ്പിക്കും. തുടർന്ന് ആസ്തികൻ വലിയ തിടുക്കത്തോടെ ജനമേജയന്റെ സർപ്പയജ്ഞശാലയിലേക്ക് പോയി. ആ ശ്രേഷ്ഠമായ യാഗശാലയുടെ അടുത്തെത്തി ദ്വിജശ്രേഷ്ഠനായ ആസ്തികൻ പറഞ്ഞു, ഭാരതവംശത്തിൽ ശ്രേഷ്ഠനായ ജനമേജയ, ഇന്ന് വരെ ചരിത്രത്തിൽ ദേവന്മാരും മഹർഷിമാരും ദേവർഷികളും നടത്തിയ എല്ലാ മഹായാഗങ്ങൾക്കും തുല്യമാണ് അങ്ങയുടെ ഈ യാഗം. ഇതിനുശേഷം ആസ്തികൻ ജനമേജയനെ സ്തുതിച്ചു. ആസ്തികന്റെ സ്തുതി കേട്ട യജമാനനായ ജനമേജയനും സദസ്സിലുള്ളവരും ഋത്വിക്കുകളും അഗ്നിദേവനും എല്ലാവരും വളരെ പ്രസന്നരായി. ജനമേജയൻ പറഞ്ഞു, ബ്രാഹ്മണോത്തമ, ഈ ബാലകൻ ജ്ഞാനമുള്ള വൃദ്ധന്മാരെ പോലെയാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇവനെ ഒരു ബാലകനായി കാണുന്നില്ല, മറിച്ച് ഒരു വൃദ്ധനായി കണക്കാക്കി ഇവന് വരം നൽകാൻ ആഗ്രഹിക്കുന്നു. ജനമേജയൻ വരം കൊടുക്കുവാൻ ഒരുങ്ങുമ്പോഴേക്കും മനസ്സിലത്ര സന്തോഷമില്ലാതിരുന്ന ഋത്വിക്കുകളിൽ ഒരാൾ വിളിച്ചു പറഞ്ഞു, നമ്മുടെ ഈ യജ്ഞത്തിൽ തക്ഷകൻ എന്ന നാഗം ഇതുവരെ വന്നിട്ടില്ല. രാജാവ് പറഞ്ഞു, ബ്രാഹ്മണോത്തമ, തക്ഷകൻ എത്രയും പെട്ടെന്ന് ഇവിടെ എത്താൻ കഴിയുന്ന വിധത്തിൽ നിങ്ങൾ പൂർണ്ണ ശക്തിയോടെ ശ്രമിക്കുക. എൻ്റെ യഥാർത്ഥ ശത്രു അവനാണ്. തക്ഷകൻ ഇന്ദ്രന്റെ വിമാനത്തിൽ ഒളിച്ചിരിക്കുകയാണെങ്കിൽ അവനെ ഇന്ദ്രന്റെ കൂടെ തന്നെ അഗ്നിയിൽ വീഴ്ത്തണം. യാഗം കാണുകയായിരുന്ന ഇന്ദ്രൻ അത്യധികം ഭയപ്പെട്ടു. തക്ഷകനെ അവിടെ ഉപേക്ഷിച്ച് പരിഭ്രമത്തോടെ തൻ്റെ ഭവനത്തിലേക്ക് തിരിച്ചുപോയി. ഇന്ദ്രൻ പോയ ശേഷം തക്ഷകൻ മന്ത്രശക്തിയാൽ ആകർഷിക്കപ്പെട്ട് നിസ്സഹായതയോടെ അഗ്നിയുടെ ജ്വാലയ്ക്ക് സമീപത്തേക്ക് വന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഋത്വിക്കുകൾ രാജാവിനോട് പറഞ്ഞു, രാജൻ, അങ്ങയുടെ ഈ യാഗകർമ്മം വിധിപ്രകാരം പൂർത്തിയായിരിക്കുന്നു.
ഇപ്പോൾ അങ്ങ് ഈ ബ്രാഹ്മണ ബാലകന് അവൻ്റെ ആഗ്രഹിച്ച വരം നൽകാവുന്നതാണ്. ബ്രാഹ്മണ ബാലക, നിന്റെ മനസ്സിലുള്ള അഭീഷ്ടം എന്താണെന്ന് പറയുക. മറുഭാഗത്ത് നാഗരാജാവായ തക്ഷകൻ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ അഗ്നിജ്വാലയിൽ വീഴാൻ പോകുകയായിരുന്നു. ആ സമയത്ത് വരം ചോദിക്കാൻ പറ്റിയ സന്ദർഭമാണിതെന്ന് ആലോചിച്ച് ആസ്തികൻ പറഞ്ഞു, രാജാവേ, അങ്ങ് എനിക്ക് വരം തരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ കേട്ടാലും എൻ്റെ ആവശ്യം ഇതാണ്. അങ്ങയുടെ ഈ യാഗം അവസാനിപ്പിക്കണം. ഇനി സർപ്പങ്ങൾ ഇതിൽ വീഴരുത്. ആസ്തികൻ ഇത് പറഞ്ഞപ്പോൾ ജനമേജയൻ ക്ഷമയില്ലാത്തവനായി പറഞ്ഞു, ബ്രാഹ്മണോത്തമ, അങ്ങ് സ്വർണം, വെള്ളി അല്ലെങ്കിൽ അങ്ങ് ഉചിതമെന്ന് കരുതുന്ന മറ്റുള്ള ഇഷ്ടവസ്തുക്കൾ ചോദിച്ചോളൂ. ആ വരം ഞാൻ അങ്ങേക്ക് നൽകാം. പക്ഷേ എൻ്റെ യാഗം നിർത്തരുത്. എന്നാൽ ആസ്തികൻ സമ്മതിച്ചില്ല. അപ്പോൾ സകല വേദജ്ഞരും സഭാവാസികളും ഒരുമിച്ച് രാജാവിനോട് പറഞ്ഞു, ബ്രാഹ്മണന് സമ്മതിച്ച വരം നൽകുക തന്നെ വേണം. ആ സമയം ആസ്തികൻ പറഞ്ഞു, നാഗങ്ങൾ സമാധാനത്തോടെ ഇരിക്കട്ടെ. ആസ്തികന്റെ വാക്കുകൾ കേട്ടതോടെ തക്ഷകൻ അഗ്നിയിൽ വീഴുന്നതിനു മുൻപേ യാഗശക്തി അവസാനിച്ചു. അഗ്നിജ്വാല ശാന്തമായി. അപ്പോൾ രക്ഷിക്കപ്പെട്ട നാഗങ്ങൾ ആസ്തികനോട് പറഞ്ഞു, വിദ്വാനായ ആസ്തിക, ഇന്ന് ഞങ്ങൾ നിനക്ക് വേണ്ടി എന്ത് നല്ല കാര്യമാണ് ചെയ്യേണ്ടത്? നീ ഞങ്ങളെ മരണത്തിൻ്റെ വായിൽ നിന്നും രക്ഷിച്ചു. അതിനാൽ ഞങ്ങൾക്കെല്ലാം നിന്നിൽ വളരെ പ്രീതിയുണ്ട്. പറയുക, നിന്റെ ഏതാഗ്രഹമാണ് ഞങ്ങൾ പൂർത്തീകരിക്കേണ്ടത്? ആസ്തികൻ പറഞ്ഞു, നാഗങ്ങളെ, ലോകത്തിലെ ഏതൊരു ബ്രാഹ്മണനോ മറ്റേതെങ്കിലും മനുഷ്യനോ സന്തുഷ്ടനായി എൻ്റെ ഈ സർപ്പസത്രത്തെക്കുറിച്ചുള്ള ധർമ്മോപവ്യാഖ്യാനം ദിനരാത്രങ്ങളിൽ പാരായണം ചെയ്യുന്നുവോ അവന് നിങ്ങളിൽ നിന്നും യാതൊരു ഭയവും ഉണ്ടാകരുത്. നാഗങ്ങൾ പറഞ്ഞു, പ്രിയപ്പെട്ട വത്സ, നിന്റെ ഈ ആഗ്രഹം പൂർണ്ണമായി ഭവിക്കട്ടെ. അസദാർത്തിമാൻ, സുനീതം എന്നീ മന്ത്രങ്ങൾ ദിനത്തിലോ രാത്രിയിലോ ആരെങ്കിലും സ്മരിച്ചാൽ അവന് സർപ്പങ്ങളെ കൊണ്ട് യാതൊരു ഭയവും ഉണ്ടാകില്ല. ഒരു സർപ്പവും അവനെ ദംശിക്കുകയുമില്ല. ആസ്തികന്റെ വാക്കുകൾ കേട്ടിട്ടും വഴിമാറിപ്പോകാത്ത ഏതൊരു സർപ്പത്തിൻ്റെയും ഫണം ശീർഷം പഴം പോലെ നുറു കഷ്ണങ്ങളായി ചിതറിപ്പോകട്ടെ എന്ന് അവർ അനുഗ്രഹിച്ചു. ഇങ്ങനെ സർപ്പസത്രത്തിൽ നിന്നും നാഗങ്ങളെ രക്ഷിച്ച ധർമാത്മാവായ ദ്വിജശ്രേഷ്ഠൻ ആസ്തികൻ വിവാഹം കഴിച്ച് പുത്രന്മാരെയും മറ്റും ഉൽപ്പാദിപ്പിച്ചു. സമയം വന്നപ്പോൾ കർമ്മഫലം പൂർത്തിയായ ശേഷം മോക്ഷം പ്രാപിക്കുകയും ചെയ്തു.